ട്രസ്റ്റ് വാലറ്റ് ഉപയോഗിച്ചുകൊണ്ട് ബ്ലോക്ക് ബിറ്റിൽ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള സിസ്റ്റമാണ് അല്ലെങ്കിൽ ആ രീതിയാണ് നോക്കുന്നത്. ഇവിടെ ഓൾറെഡി ട്രസ്റ്റ് വാലറ്റിൽ എഴുന്നൂറ് U S D T load ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് ഡോളറിന് ഈക്വലൻ്റ് ആയിട്ടുള്ള ബി എൻ ബി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം ട്രസ്റ്റ് വാലറ്റിൽ റൈറ്റ് സൈഡിൽ താഴെ കാണുന്ന ഡിസ്കവർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് വരുന്ന സെർച്ച് ബാറിൽ block bit dot B I Z space ഇല്ലാതെ block bit dot B I Z എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ക്ലിക്ക് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി നമുക്കിവിടെ ബ്ലോക്ക് ബിറ്റിൽ ലോഗിൻ ചെയ്യാനുള്ളൊരു പേജ് വരുന്നുണ്ടായിരിക്കും. അതിൽ ലോഗിൻ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മുടെ യൂസർ I ഡിയും അതേപോലെ തന്നെ പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡും ടൈപ്പ് ചെയ്ത് സൈൻ ഇൻ ചെയ്യുക. നമുക്കവിടെ ഡാഷ്ബോർഡ് ഓപ്പൺ ആകുന്നു. അതിനുശേഷം മെനു ബാറിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഡെപ്പോസിറ്റ് ഫണ്ട് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ U S D T DApp deposit എന്നുള്ള നെക്സ്റ്റ് സബ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി നമ്മൾ ഏത് വാലറ്റാണോ കണക്ട് ചെയ്തിട്ടുള്ളത് അവിടെ കണക്റ്റഡ് എന്ന് കാണിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട തുക എൻ്റർ എമൗണ്ട് എന്നുള്ള കോളത്തിൽ ടൈപ്പ് ചെയ്യുക. തൊട്ട് താഴെ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ എമൗണ്ട്, ക്രെഡിറ്റ് എമൗണ്ട് അവിടെ ആഡ് ആകുന്നുണ്ടായിരിക്കും, ഡിസ്പ്ലേ ചെയ്യപ്പെടുന്നുണ്ടായിരിക്കും. അതിനുശേഷം ആഡ് ഫണ്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്കവിടെ ഒരു സ്മാർട്ട് കോൺട്രാക്ട് കോൾ വരുന്നുണ്ട്, അത് അപ്രൂവ് ചെയ്യുക. അതിനുശേഷം ട്രസ്റ്റ് വാലറ്റിന്റെ വാലറ്റ് പാസ്വേഡ്, നമ്മുടെ ആറ് ഡിജിറ്റ് പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ആ സ്മാർട്ട് കോൺട്രാക്ട് കോൾ അവിടെ എക്സിക്യൂട്ട് ആകുന്നതായിരിക്കും. അതിനുശേഷം ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ ഫണ്ട് വാലറ്റിൽ ആഡ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഐ ഡിയിൽ ആഡ് ആയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പറ്റും. ഡാഷ്ബോർഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ടോട്ടൽ വാലറ്റ് ബാലൻസ് എഴുന്നൂറ് ആഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലോക്ക് ബിറ്റിലേക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. വീണ്ടും മെനു ബാറിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മൂന്നാമത്തെ ഓപ്ഷൻ പ്ലാൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ ആഡ് പ്ലാൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന ഈ ഒരു ഇന്റർഫേസിൽ ആക്ടിവേറ്റ് എമൗണ്ട് എന്നുള്ള ആ കോളത്തിൽ എത്രയാണോ നമ്മൾ ആക്ടിവേഷൻ ചെയ്യുന്നത് ആ എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആക്ടിവേറ്റ് ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ ഒരു മെസ്സേജ് വരുന്നുണ്ട്, I D acted activated successfully. Okay click ചെയ്യുക. അതിനുശേഷം നമ്മൾ മെനു സെലക്ട് ചെയ്ത് ഡാഷ്ബോർഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ I D activation complete ആയിട്ടുണ്ട്. ഓൾറെഡി ക്യാപിറ്റലിൽ എഴുന്നൂറ് U S D T add ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ബ്ലോക്ക് ബിറ്റിൻ്റെ പ്ലാൻ അനുസരിച്ച് ആയിരത്തി നാനൂറ് യു എസ് ഡി ടി ആണ് നമുക്ക് റിട്ടേൺ ആയിട്ട് കിട്ടുന്നത്. നമുക്കിവിടെ ടോട്ടൽ ഏണിങ്സ് എന്നുള്ള ഏരിയയിൽ ആയിരത്തി നാനൂറാണ് നമ്മുടെ എലിജിബിലിറ്റി കാണിക്കുന്നത്. ഇങ്ങനെയാണ് ബ്ലോക്ക് ബിറ്റിലെ ഇൻവെസ്റ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.
എഴുന്നൂറ് ഡോളർ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ദിവസം കംപ്ലീറ്റ് ആയ ഒരു ഐ ഡി ആണിത്. അതിൽ two point one U S D T earnings വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഏണിങ്സ് സൈഡ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ നമുക്ക് റിട്ടേൺ ആയിട്ട് വരേണ്ടത് ആയിരത്തി നാനൂറ് യു എസ് ഡി ടി ആണ്. അതിൽ two point one U S D T already generate ആയിട്ടുണ്ട്. ബാലൻസ് നമുക്ക് കിട്ടാനുള്ളത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് ഒൻപത് യു എസ് ഡി ടി ആണ്. നമ്മൾ ഈ ഒരു ഐ ഡിയിൽ ഒരു മുന്നൂറ് ഡോളർ കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്ക് മാറ്റം വരും വരുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, മെനു ഓപ്ഷനിൽ ഡെപ്പോസിറ്റ് ഫണ്ട്, അതേപോലെ തന്നെ U S D T DApp deposit എന്നുള്ള ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. ഓൾറെഡി വാലറ്റ് ഓൾറെഡി കണക്റ്റഡ് ആണ്. ഇതിൽ ആഡ് ചെയ്യേണ്ട ഫണ്ട് മുന്നൂറ് U S D T type ചെയ്ത് കൊടുത്ത് ആഡ് ഫണ്ട് ക്ലിക്ക് ചെയ്യുന്നു. ആഡ് ഫണ്ടിൻ്റെ സ്മാർട്ട് കോൺട്രാക്ട് കോൾ ഓൾറെഡി നമ്മളവിടെ അപ്രൂവ് ചെയ്യാണ്. അപ്രൂവ് ചെയ്തു. നമ്മുടെ ട്രസ്റ്റ് വാലറ്റിൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തു. നമുക്ക് വരുന്ന ഓക്കെ മെസ്സേജ് ക്ലിക്ക് ചെയ്തു. നെക്സ്റ്റ് നമ്മൾ ഡാഷ്ബോർഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ടോട്ടൽ വാലറ്റ് ബാലൻസ് കാണിക്കുന്നുണ്ട് ആയിരം, യൂസ്ഡ് എഴുന്നൂറ്, ബാലൻസ് മുന്നൂറ് കാണിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ പ്ലാൻ ആഡ് ചെയ്യാണ്. മെനു സെലക്ട് ചെയ്യുന്നു, അതിൽ തന്നെ പ്ലാൻസ് സെലക്ട് ചെയ്തു, ആഡ് പ്ലാൻ ക്ലിക്ക് ചെയ്യുന്നു. ആഡ് ചെയ്യേണ്ട ഫണ്ട് നമ്മൾ ഓൾറെഡി I ഡിയിൽ ലോഡ് ചെയ്തിട്ടുള്ള മുന്നൂറ് ഫണ്ട് ബാലൻസ് കാണിക്കുന്നുണ്ട്. മുന്നൂറ് ഡോളർ ആക്ടിവേറ്റ് ചെയ്യുന്നതിനുള്ള എമൗണ്ട് ടൈപ്പ് ചെയ്യുന്നു. I D activate click ചെയ്യുന്നു. I D activated successfully എന്നുള്ള മെസ്സേജ് ഓക്കെ ക്ലിക്ക് ചെയ്യുക.
നെക്സ്റ്റ് നമ്മൾ ഡാഷ്ബോർഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ ക്യാപിറ്റൽ എഴുന്നൂറ് എന്നുള്ളത് മാറി ആയിരം ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഇൻകം എലിജിബിലിറ്റി, ടോട്ടൽ ഏണിങ്സ് രണ്ടായിരം നമുക്ക് റിസീവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു ദിവസത്തെ ഇൻകം, കഴിഞ്ഞ ദിവസത്തെ എഴുന്നൂറ് ഡോളറിൻ്റെ ഇൻകം ജനറേറ്റ് ആയി two point one U S D T. Balance നമുക്ക് കിട്ടാനുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് പോയിൻറ്റ് ഒൻപത് യു എസ് ഡി ടി. നമ്മളിവിടെ എഴുന്നൂറ് ഡോളറിൽ നിന്ന് ആയിരം ഡോളറിലേക്ക് ഒരു I D top up ചെയ്തപ്പോൾ സംഭവിച്ച മാറ്റങ്ങളാണ് ഇവിടെ ചെക്ക് ചെയ്തത്.